Hi friends, welcome back to tomteenavibes. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഇന്നൊരു സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ ഞാനും വിചാരിച്ച് നമ്മൾ കുറേ റീലൊക്കെ എടുക്കുമ്പോൾ നോക്കുമ്പോൾ കാണുന്നുണ്ട് സുഡിയോ മാക്സ് ഇവിടെയൊക്കെ ഭയങ്കര ഓഫറാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചു. കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച ഞാൻ ടോനും കൂടി വെറുതെ ഇങ്ങനെ പോയി. അന്ന് അവിടെ ഒന്നും കണ്ടൊന്നുമില്ല കാര്യമായിട്ട്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ 8:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല വീഡിയോ എടുക്കാൻ പോകുന്നതും ഷോപ്പിങ്ങിന് പോകുന്നതും ടോനെ കൂടെ അല്ല പോകുന്നത്. ഞങ്ങൾ ഇന്നൊരു ഗേൾസ് ഗ്യാങ് ഔട്ട് ചെയ്യുന്ന ഹാങ് ഔട്ടാണ് പ്ലാൻ ചെയ്തേക്കണത്. അപ്പം ഞാനും ഷെറിനും ലല്ലിമോളും പിന്നെ ഒരു ചെറുക്കനും കൂടി കൂടെ വരുന്നുണ്ട്. ഇതാ ജോങ്കുടും കൂടി കൂടെ വരുന്നുണ്ട്. അപ്പൊ ജോങ്കുടുവിനെ കൂടി കൊണ്ടുപോകാന്ന് വിചാരിച്ചു. കാരണം അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇനി അറിയാലോ. അപ്പൊ ആബേലും അപ്പൂസൊക്കെ ട്യൂഷനോട് നാക്കിയേക്കാം. അമ്മു നല്ല ഉറക്കമാണ്. പിന്നെ ബാക്കി മമ്മി മാത്രമേ ഉള്ളൂ. ടോനൻ ഇവിടെ വന്നിട്ടുണ്ട് ഇന്നിപ്പോ. ടോന ഓഫീസിൽ ഇത്തിരി തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ ഇത്താക്കു മാത്രമേ പിന്നെ ഇവിടെ ഉള്ളൂ. ഡാഡിയും കൂടി ഇവിടെ ഉണ്ട്. അപ്പം അവരിവിടെ ചില്ലായിട്ടിരിക്കട്ടെ. ഞങ്ങളപ്പോൾ ഒന്ന് ഏകദേശം 5-5:30 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പെട്ടെന്നൊന്ന് പോയിട്ട് സ്റ്റുഡിയോ മാക്സ് ഒക്കെ ഒന്ന് കറങ്ങിയിട്ട് എന്താണ് അവസ്ഥ എന്ന് നോക്കിയിട്ട് വരാം. അപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ഷെറിനെ കൂടെ ഒന്ന് കൂട്ടിട്ടെ കേട്ടോ. എനിക്കൊരു ഐറ്റം മേടിച്ചോന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ടോന മേടിച്ചോന്ന് തന്നെ. ഇത് ലൈഫ് സ്റ്റൈലിൽ നിന്നാണ് പറഞ്ഞത്. അപ്പൊ കാലിൽ ഇട്ടുകൊണ്ട് വീടിൻ്റെ അകത്ത് ചെരുപ്പില്ലാണ്ട് നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര കാൽവേദന ഒച്ചുണ്ടാക്കല്ലേ ജോബ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ടോന മേടിച്ചോണ്ട് വന്നേക്കണേ. ഇതിങ്ങനെയല്ല, ഇത് ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഇതെന്തോ 299 അങ്ങനെ എന്താണ്ട് ഓഫറിന് കിട്ടിയതാണ്. നല്ല ക്യൂട്ടായിട്ട്. അപ്പോൾ അതാ ഇനി ഇതിട്ടുകൊണ്ടായിരിക്കും അപ്പോൾ വീട്ടുപണികൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ ഓർത്ത്. അതാ പോകുമ്പോൾ ദേ ഒരു ബാഗും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളവർക്കും ആരെങ്കിലും ഗൾഫിൽ നിന്നൊക്കെ വന്നപ്പോൾ ഗിഫ്റ്റ് തന്നായിരിക്കുന്നു. പക്ഷെ അതൊന്നുമല്ല, ഇത് ഇന്ന് എനിക്ക് ഡെലിവേർഡ് ആയ സംഭവം കേട്ടോ. ഇത് നമ്മുടെ മീഷോന്ന് മേടിച്ചാണ്. 210 രൂപയായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഒരു പോക്കറ്റാണുള്ളത് കേട്ടോ.
പ്രൊമോഷൻ അല്ല, കാശ് കൊടുത്ത് മേടിച്ചത്.
ആ പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, കാശ് എടുത്ത് മേടിച്ചതാണ്. ഇതാ ഇതിൽ അത്യാവശ്യം നമുക്കൊരു ഫോൺ കൊട, വെള്ളം, അങ്ങനെ കുറേ സാധനങ്ങൾ കൊള്ളും. നല്ല നല്ല ക്വാളിറ്റിയാണ് എല്ലാമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചേച്ചി വാങ്ങിച്ച് ഉപയോഗിക്കണ കണ്ടപ്പോൾ ഞാനൊരു കൊതി തോന്നിയിട്ട് മേടിച്ചതാ കേട്ടോ. പക്ഷെ ഇത് അത്യാവശ്യം കൊള്ളാം, നമുക്ക് പോകുമ്പോൾ ഇടാനും കൊള്ളാം. നമ്മുടെ പിള്ളേരെ കൊണ്ടൊക്കെ പോകുമ്പോൾ അത്യാവശ്യം കുറേ സാധനം ഉണ്ടാവില്ല, അതെല്ലാം ഇതിനകത്ത് പൊക്കോളും. നല്ല രസമുണ്ട്. അപ്പൊ ഇന്ന് ഇത് ആദ്യമായിട്ടാണ് ഉദ്ഘാടനം ചെയ്യാന്ന് വെച്ചപ്പോൾ ഇതും കൂടി കൊണ്ടാണ് നമ്മൾ പോകാൻ പോണേ കേട്ടോ. ഓക്കെ, പോവാം. ഷെറിനെ ആ റെഡിയായാ? ആ ഓക്കെ.
ആ റെഡി റെഡി.
ആ ലല്ലിമോളത് ഇവിടെ മുറ്റത്തുണ്ട് കേട്ടോ.
എനിക്ക്
എങ്ങോട്ടേക്കാ? ആ
ഒരു ladies day out പോയിട്ട് വരാം. അല്ല അടി അടി വിത്ത് ഡയപ്പർ ബാഗ് അത്.
വിത്ത് ഡയപ്പർ ബാഗാണത്. ഇതെന്താ ജോഹു ആ ബലൂൻ്റെ ആണ് അത്. ലേസർ അവിടെ കൊണ്ട് വെക്ക്, അതൊന്നും എടുക്കണ്ട കേട്ടാ.
ജോഹു let's go. അടി let's go.
ആ ജോഹുവിനെ കൊണ്ടാണ് പോവാൻ പോണേ.
ആ ഇത് പിന്നെ
എന്താവൂന്നറിയില്ല. ലല്ലിമോൾ അവിടെ എങ്ങാണ്ടുണ്ട്, നോക്കട്ടെ.
ചേട്ടില്
ദേ നിക്കണ ഇവളിത് മോളിൽ കയറി കേട്ടോ. എന്നെ ഷർട്ട് ഇടാതാണ് നിക്കണത്.
നിങ്ങളെങ്ങനെ പോണേ? നിങ്ങളെങ്ങനെ പോണേ?
നിങ്ങളെപ്പോഴും ഓരോ സ്ഥലത്ത് പോയിട്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണം. ഞങ്ങളൊന്ന് ladies day out.
ഞങ്ങള് ladies day out.
പിള്ളേരെ കൂടെ നോക്കാം.
ആര്? ആ ഈ ലേഡി ഉണ്ട്, ഇതിനെയും കൂടി എടുക്കണുണ്ട്.
പിള്ളേരെ
ഒരു ലേഡീനെ എടുക്കണ്ട, ഒരു ലേഡി ഉറങ്ങാ.
മമ്മീനെ മാത്രം കൊണ്ടുപോണില്ല, ദേ ഇവരെയും കൊണ്ടാണ്.
മമ്മീനെ കൊണ്ടുപോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇത്താക്ക്
മമ്മിനെ ഏൽപ്പിച്ച് നോക്കാം എല്ലാം മമ്മീനെ ഏൽപ്പിക്കുന്നു.
എന്നെ കണ്ടോണ്ടാണ് ഞങ്ങൾ
മമ്മീനെ ഏൽപ്പിച്ചിട്ടില്ല.
ദേ നടക്കണ ഒരെണ്ണം. മമ്മിയുടെ ഓടി നടന്ന് എക്സസൈസ് എടുക്കും. ഓക്കെ, അപ്പൊ നമ്മള് ആദ്യം വന്നേക്കുന്നത് ladies day out വന്നേക്കണത് സപ്ലൈകോലാന്ന് മാത്രമേ ഉള്ളൂ. ദേ സഞ്ജീവൊക്കെ ഉണ്ട്. ദേ ജോൺ കൂടി ഇറങ്ങി പോവാണ്. നെല്ലിമോള് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മള് സപ്ലൈകോല് ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് നല്ല ഓഫർ ഉണ്ട് എന്നാണ് കേൾക്കണത്. അപ്പൊ അതുകൊണ്ട് വീട്ടിലേക്കുള്ള ഇതിനെ പിടിച്ചേ. ആ വേണ്ട, ഞാൻ മേടിക്കാട്ടാ.
അമ്മയോട് കൊണ്ടുപോവാ.
അപ്പോൾ ദേ ഞങ്ങൾ കരിയാടുള്ള സപ്ലൈകോലാട്ടോ പോകുന്നത്. സബ്സിഡി ഉള്ള എല്ലാ ഐറ്റംസും തൂത്ത് വരാന്നുള്ള പ്രതീക്ഷയിൽ അങ്ങ് പോവാണ്. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ. മുമ്പ് മമ്മിയൊക്കെ ഇവിടെ വന്ന് മേടിക്കുന്നതാണ്. സർക്കാരിൻ്റെ ആനുകൂല്യം നമ്മളായിട്ട് കളയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെന്ന് അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ നടത്തി വെളിച്ചെണ്ണ അങ്ങനെ മുതലായ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പിടിക്കുകയാണ്. അങ്കമാലി സ്റ്റുഡിയോ മാക്സ് ലക്ഷ്യമാക്കി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഭാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡിയോ മാക്സും ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്. പക്ഷേ ഓഫർ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ കാറൊന്നും പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലമില്ല. ഇതാണ് നമ്മുടെ അങ്കമാലി സ്റ്റുഡിയോ. പുതിയ ഒരു ബിൽഡിംഗാണ്. പക്ഷേ നമ്മളപ്പോഴേ നമ്മുടെ സെക്യൂരിറ്റി ഗെറ്റ് ഔട്ട് അടിക്കുക കേട്ടോ. ഇവിടെ ഫുള്ളാണ് പാർക്കിങ്, നേരെ വിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ വണ്ടിയുമായിട്ട് അങ്ങ് പോയി. അങ്ങനെ പോയി പോയി ഞങ്ങൾ പിന്നെ മാക്സിൻ്റെയും അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത് കേട്ടോ. കാരണം സ്റ്റുഡിയോയിൽ ഓൾറെഡി അത്രയും തിരക്കാണെന്ന്, സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി പാർക്കിംഗ് അപ്പോൾ മാക്സിൻ്റെ ഒരു സൈഡിലേക്ക് അങ്ങ് ആക്കി. എന്നിട്ട് ഞങ്ങൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി. സ്റ്റുഡിയോയിൽ വന്നിട്ട് കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ അങ്കമാലിക്കാർ മൊത്തം സ്റ്റുഡിയോയിലുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോൾ അതുപോലെ തിരക്കായിരുന്നു. പക്ഷേ കുറേ കളക്ഷനും ഉണ്ട് കേട്ടോ. ഓഫറിൽ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നോക്കി വരുമ്പോൾ മിക്കതിൻ്റെ സൈസൊന്നും കിട്ടാനുണ്ടായിരുന്നില്ല. അതൊരു പ്രശ്നമായിരുന്നു. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഷെറിനാണ് ഷോപ്പിംഗ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് കാണാമെന്ന്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അത്യാവശ്യം ഓഫറുമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ജോഹുദാ ഈ പറഞ്ഞ പോലെ ലിപ്സ്റ്റിക്ക്, ഐലൈനർ അങ്ങനത്തെ എല്ലാ ഐറ്റംസും പോയി നോക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ ഓരോ ബോർഡൊക്കെ കാണുന്നത്. വെറും 49 ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ കുറേ കളക്ഷൻസിൽ കുറേയൊക്കെ കാലിയായിരുന്നു. കാരണം രാവിലെ തൊട്ട് ഈ തിരക്കാണല്ലോ. അവർ പറയുന്നുണ്ട് നമ്മളെ അടുത്ത് ഭയങ്കര തിരക്കായിരുന്നു എന്നുള്ളത്. ഇല്ലാത്ത കളറൊക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടു. പിന്നെ അതുപോലെ തന്നെ ലിപ് ഗ്ലോസ് അങ്ങനെ കുറേ കാര്യങ്ങൾ, ലിപ് ബാം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ വാങ്ങിക്കുന്നതിനേക്കാളും ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് നടന്ന് കാണുന്നത് രസമാണല്ലോ. നമ്മുടെ ജോഹു അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പണികളൊക്കെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബെൽറ്റ് ക്യൂവിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചേക്കുന്ന അത് പൊക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ അത് പൊക്കി താഴ്ത്തി ഇടാൻ നോക്കുക. പക്ഷേ അത് പറ്റണില്ല, തിരിച്ച് ഇടാനായിട്ട് ആശാന് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തന്നെ ചെന്നത് ശരിയാക്കി കൊടുത്തപ്പോൾ ആൾക്കൊരു ചമ്മലായി, അയ്യോ തിരിച്ചിടാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. പിന്നെ അങ്ങനെ അങ്ങ് പോന്നു. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല നീളത്തിലുള്ളൊരു ക്യൂ ആണ് കാണാൻ പറ്റുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഐറ്റം എടുത്താലും രണ്ട് ഐറ്റം എടുത്താലും ഈ ഒരു വലിയ നിര താണ്ടി കടന്നിട്ട് വേണം നമ്മൾ ബില്ലടച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. ഞാൻ നോക്കിയിട്ട് അതാണ് ഏറ്റവും വലിയ ടാസ്ക്. സംഭവം സെലക്ട് ചെയ്യുന്നതിലും ബുദ്ധിമുട്ടതാ. ഇതാ ലല്ലിയൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് എടുക്കാവുന്ന അത്രയും വലിച്ചെടുക്കും കേട്ടോ ക്യൂവിൽ നിന്നിട്ട്. നല്ല രസമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജോഹുനെ ഒന്ന് കാണാതായി ഇതിൻ്റെ ഇടയ്ക്ക്. അതും ഈ തിരക്കിൽ സംഭവിച്ച കാര്യം കേട്ടോ. പിന്നെ അവൻ തന്നെ അവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ച് ഞങ്ങളെ കണ്ടുപിടിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് ചെരുപ്പും സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങായി.
അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിയപ്പോ നല്ല ആശ്വാസം.
ഒരു സമാധാനമുണ്ട്. എന്തുണ്ട് നമ്മളെങ്ങടെ ജോഹോ?
ലല്ലിനെ അടക്കിയിരുത്താൻ
ഫോറമാളാ.
നോക്കിയാ തിരിച്ചറിയാൻ രണ്ടുപേർക്കും ഓരോ ബ്രാൻഡ്.
ഇനി നമ്മള് മാക്സ്, നമ്മള് ബുദ്ധിപരമായിട്ട് അതാ ദൂരേന്ന് കാണുന്നതാണ് മാക്സ്.
അയ്യോ വാ, ഇവിടെയാണ് വാ.
ഞങ്ങൾ അങ്കമാലിക്കാർക്കുള്ളൊരു ഗുണമാണ് മാക്സും സ്റ്റുഡിയോ ഓപ്പോസിറ്റ്.
മാക്സിൽ കയറിയിട്ട് പിന്നെ ജോഹു ലല്ലിയും കൂടി ഓട്ട മത്സരം ഒളിച്ചുകളിയും നല്ല മെനയായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങിട്ടോ.
മാക്സിനോട് ജോഹു ഇവിടെയാണ്, നമ്മുടെ വണ്ടി ഇവിടെയാ.
അയ്യോ അവിടെ ഇല്ല,
അങ്ങനെ മാക്സിനോട് വിട പറയുകയാണ്.
ടാറ്റ കൊടുത്തേക്ക്. ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ്.
ഇതാണ് നമ്മൾ മേടിച്ചത്.
ആ ഇതാണ് നമ്മൾ മേടിച്ച ഐറ്റംസ്. കാണിച്ചു തരാം, വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, വീട്ടിൽ ചെന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാണ് നമ്മൾ സ്റ്റുഡിയോന്ന് മേടിച്ച ചെരുപ്പ്. പ്രൊമോഷനൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം നല്ല ചെരുപ്പ് തന്നെയായിരുന്നു കേട്ടോ. വിലയും കുഴപ്പമില്ല. സാരിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഹീലും രണ്ട് ഫ്ലാറ്റുമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ 2-3 ടോപ്പും കൂടി എടുത്തായിരുന്നു കേട്ടോ. അത് ഇതിൽ വിട്ടുപോയി കാണിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ നേരെ ഇത്തിരി എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ പോയത് അത്താണിയിലുള്ള ഗ്രാൻഡ് മലബാറിലാണ് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും ഇറങ്ങുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഫുഡും കൂടി കഴിച്ചിട്ട് അങ്ങ് കയറാം എന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ വളരെ മിനിമലായിട്ട് ഒരു ഫ്രൈഡ് റൈസും ഒരു നൂഡിൽസും മാത്രമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലാളും ഫുഡ് അടിച്ച് ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് ഒരു പാഴ്സൽ നൂഡിൽസും മേടിച്ച് ഇങ്ങ് പോന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബായ്.